Hi hello friends, mass വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, വാ നമുക്ക് കണ്ടിട്ട് വരാം. മഴ മാറി കാറ്റായി കാറ്റായി, കാറ്റേ കാറ്റ് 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 കാറ്റ്. മഴ മാറി കാറ്റ് വന്നു. ഇനി കാറ്റിൻ്റെ കാലം, മഴയുടെ കാലം പോയി, ഇനി കാറ്റും വെയിലും. എന്തോ സൗണ്ടാ, പൂ നിറച്ചാ കാറ്റാണ്. എന്താ ചുഴലിക്കാറ്റ് വല്ലതും ആണോ ഇത്രയും സൗണ്ട്? എന്താ എരപ്പാണ്? അടിപൊളി കാറ്റാണ്. കാറ്റ് കാറ്റ്. ഇതാ മഴയുടെ കാലം മാറി, ഇനി കാറ്റിന്റെ കാലം. ഇനി മാറിയില്ലേ വീഴല്ലേ. എന്നെ കൂടെ ഇപ്പൊ പറത്തിയെടുത്തോണ്ട് പോകും കാറ്റ്. തെങ്ങൊക്കെ നിന്ന് ആടുന്നു. ആ നോക്കിക്കേ, കാറ്റേ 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 നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിരിപ്പു, കാറ്റേ നീ വീശരുതിപ്പോൾ. കാറ്റ് പോയി. കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിരിപ്പു. നീലപ്പൊന്തിരമാലകളെല്ലാം നീന്തും ജലറാണി കണക്ക്. ഏ എന്തോ കാറ്റാ നോക്കിക്കേ. നീലപ്പൊന്തിരമാലകളെല്ലാം നീന്തും. ദാണ്ട് അടയ്ക്കാമരം വരുന്ന കേട്ടോ, വളഞ്ഞ് കുത്തി. ദാണ്ട് നോക്കിക്കേ, അയ്യോ ഒടിയോന്നൊരു പേടിയോ. അടയ്ക്കാമരം നോക്കിക്കേ, ദേവോ മാറിയില്ലേ. കണ്ടോ അടയ്ക്കാമരം കണ്ടോ? അടയ്ക്കാമരം കാറ്റടിക്കുമ്പോ പെരയുടെ മണ്ടയിലോട്ടിതാ വീണാൽ പണി പാളി.
ദേ നോക്കിക്കേ. ദേവു ഇവിടെ വാ, ദാ നോക്കിക്കേ. ആ ഈ ഒരു അടയ്ക്കാമരമാണ് ഇങ്ങ് വരെ വരുന്നത്. ദേവു ദേ നോക്കിക്കേ.
ഹായ് വന്ന് വരാം.
അപ്പോൾ ദേ കാറ്റും മഴയൊക്കെ കഴിഞ്ഞു. മഴയില്ലായിരുന്നു, കാറ്റ് മാത്രമായിരുന്നു. ഇപ്പോൾ ചോറ് കഴിക്കാൻ പോവാണ്. ഇന്നത്തെ ചോറിന് കൂട്ടാൻ മീൻ കൂട്ടാൻ, കോവയ്ക്ക മെഴുക്കുവരട്ടി, ചമ്മന്തി, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഉച്ചയൂണ്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി പിന്നെ കാണാം. Okay, thank you, tata, bye.